നമസ്കാരം, nila24 ലൈവിലേക്ക് സ്വാഗതം. നല്ല പഠനം നല്ല കാഴ്ചയിലൂടെ എന്ന ആശയത്തെ മുൻനിർത്തി ബാക്ക് ടു സ്കൂൾ എന്നൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ pattambi അഹല്യ ഐ ഹോസ്പിറ്റൽ. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവെക്കാൻ അഹല്യ ഐ ഹോസ്പിറ്റലിലെ സൗമ്യ നന്ദൻ, ഡോക്ടർ സൗമ്യ നന്ദൻ ഇന്ന് നമ്മുടെ കൂടെ ചേരുകയാണ്. കൂടുതൽ കാര്യങ്ങൾ മാം തന്നെ നമ്മളോട് വിശദീകരിക്കുന്നതായിരിക്കും. മാഡം, എന്താണ് ഈ ഒരു പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്?
അവധിക്കാലം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാം സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കുമല്ലോ. പുതിയ ബാഗ്, കുട, ബുക്സ് ഇതെല്ലാം വാങ്ങുമ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് കുട്ടിയുടെ കാഴ്ചശക്തി. കണ്ണുകളാണ് നമ്മുടെ തലച്ചോറിലേക്കുള്ള ജാലകങ്ങൾ. അധ്യാപകർ സ്കൂളിൽ എഴുതുന്നതും പഠിപ്പിക്കുന്നതുമെല്ലാം കുട്ടികൾക്ക് കൃത്യമായി കണ്ടാൽ മാത്രമേ അത് തലച്ചോറിലേക്ക് എത്തുകയുള്ളൂ. എന്നാൽ മാത്രമേ അത് കൃത്യമായി ഗ്രഹിക്കുവാനും സാധിക്കുകയുള്ളൂ. കാഴ്ചക്കുറവുള്ള കുട്ടികൾ കാണിക്കുന്ന ചില ലക്ഷണങ്ങളാണ് പഠനത്തിൽ പിന്നോട്ട് പോവുക, ബാക്ക് ബെഞ്ചിലിരുന്നാൽ ബോർഡ് കൃത്യമായി കാണാതിരിക്കുക, അധ്യാപകർ എഴുതുന്നത് കൃത്യമായി കോപ്പി ചെയ്ത് കൊണ്ടുവരാതിരിക്കുക, വിട്ടുമാറാത്ത തലവേദന, ഇടയ്ക്കിടെ കണ്ണിൽ നിന്ന് വെള്ളം വരിക, കണ്ണ് ചൊറിച്ചിൽ വരിക, ഇടയ്ക്കിടെ കണ്ണിൽ കുരുക്കൾ വരിക എന്നുള്ളതെല്ലാം. കാഴ്ചക്കുറവിനുള്ള കാരണങ്ങൾ എന്തു തന്നെയായാലും ഇതെല്ലാം അവരുടെ പഠനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. നല്ല കാഴ്ചയിലൂടെ മാത്രമേ നല്ല പഠനം സാധ്യമാകുകയുള്ളൂ. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ പട്ടാമ്പിയിൽ മെയ് 23 മുതൽ ജൂൺ 2 വരെ ബാക്ക് ടു സ്കൂൾ എന്നൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ എല്ലാ കുട്ടികളും പങ്കെടുത്ത് നല്ല കാഴ്ചശക്തി ഉറപ്പുവരുത്തുക.
കേരളത്തിലെ ഏറ്റവും വലിയ നേത്രപരിചരണ ശൃംഖലയായ അഹല്യ ഐ ഫൗണ്ടേഷൻ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത് വളരെ ഉപകാരപ്രദമാവും. അപ്പൊ എല്ലാ കുട്ടികളും ഈ ക്യാമ്പ് ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you ma'am.
Okay, thank you.